അലസമായ കരം ദാരിദ്ര്യം വരുത്തിവെക്കുന്നു, സ്ഥിരോത്സാഹിയുടെ കൈ സമ്പത്ത് നേടുന്നു. പുതിയൊരു അക്കാഡമിക് ഇയർ തുടങ്ങിയപ്പോ പുതിയ പുതിയ തീരുമാനങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് വന്നവരായിരിക്കില്ല നമ്മള്. ഇന്ന് വൈകിട്ട് തൊട്ട് നന്നായിട്ട് പഠിക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടായിരിക്കും വീട്ടിൽ പോണെ. പക്ഷെ പറ്റണുണ്ടോ അങ്ങനെ? ഞാനൊക്കെ ചിലപ്പോ ഇരിക്കും, ഒരു അരമണിക്കൂർ പഠിക്കുകയും ചെയ്യും. എന്നിട്ടൊരു അഞ്ച് മിനിറ്റ് ബ്രേക്ക് എടുത്താലോ എന്ന് വിചാരിച്ച് നമ്മൾ ഫോൺ എടുക്കൂലേ. പിന്നെ അങ്ങോട്ട് സമയം പോണതിന് ഒരു പരിധി ഉണ്ടാവില്ല. പിന്നെ നമ്മളൊരു ഒരു മണിക്കൂർ ഒന്നര മണിക്കൂറൊക്കെ കഴിയുമ്പോഴായിരിക്കും സമയം നോക്കണം. എൻ്റെ നിങ്ങളുടെയൊക്കെ അവസ്ഥ എങ്ങനെ തന്നെയായിരിക്കുമല്ലേ? വചനം നമ്മളോട് പറയുന്നു, അലസൻ ഉഴവ് കാലത്ത് നിലമൊരുക്കുന്നില്ല, കൊയ്ത്ത് കാലത്ത് തേടി നടക്കുന്നു, ഒന്നും ലഭിക്കുന്നില്ല. വചനം വീണ്ടും നമ്മെ ഓർമ്മിപ്പിക്കുന്നു, ജോലിയിൽ വിദഗ്ധനായ ഒരുവനെ നോക്കൂ, അവന് രാജസന്നിധിയിൽ സ്ഥാനം ലഭിക്കും, സാധാരണക്കാരോടുകൂടെ അവന് നിൽക്കേണ്ടി വരികയില്ല. ഈ വചനം ജീവിതത്തിൽ ഉൾക്കൊണ്ടുകൊണ്ട് അലസതയൊക്കെ മാറ്റിവെച്ച് കൺസിസ്റ്റന്റ് ആയിട്ടുള്ള ഒരു ലൈഫിന് വേണ്ടിയിട്ട് നമുക്ക് പരിശ്രമിക്കാം. അതിനുവേണ്ടി ഈശോയോട് നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം.